ആ, ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നല്ല പണിയോളുണ്ട്. പിന്നെ മഴയും വരുന്നുണ്ട്. തിരുമ്പിയതാണെങ്കി അയലുമ്മല്ലേ, അല്ലെങ്കിൽ ഞാൻ വന്നീന്ന്. ഉള്ളിക്കാണെങ്കിൽ എടുത്തിടാൻ സ്ഥലമില്ല. എന്നാ ഉമ്മാനൊന്ന് കാണും ചെയ്യാന്ന്. കൊറേ ആയിക്കണ് ഉമ്മാനൊക്കെ ഒന്ന് കണ്ടിട്ട്. ഇജ്ജിപ്പോ എന്തായാലും ഇജ്ജ് പോയിട്ട് വായോ ട്ടോ. ആ, എന്നാ ഞാൻ വേഗം പോയിട്ട് വരാം. ഞാൻ ഉമ്മാനോട് പറയാം നിങ്ങൾ അന്വേഷിച്ചിരുന്നുള്ളത്. നോക്കി പോയിക്കോളുണ്ട്. ഞാൻ വേഗം വന്നു. ജോനോട് പറഞ്ഞിക്കണോ? കുഞ്ഞോനോട്? ആ, ഇക്കാനോട് ഞാൻ പറഞ്ഞിക്കണ്. ഇ- ഇക്ക രാവിലെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ഉമ്മ ഇങ്ങനെ ചെല്ലാൻ പറഞ്ഞിരുന്നു, ഞാൻ പോട്ടേന്ന് ചോദിച്ചപ്പോ ഉമ്മാനോട് ചോദിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞതാ. എന്നാ ഞാൻ പോട്ടെ. ഉം, എന്നാ ഇജ്ജ് വേഗം ചെല്ല്, എന്നാ വേഗം പോയിട്ട് ഇങ്ങോട്ട് പോരെ. ആ ആ, എന്നാ ശരി എന്നാ. ആരപ്പ ഈ നേരത്തെ ഫോണിൽ വിളിച്ചോ? അറിയാത്തൊരു നമ്പറാണല്ലോ. ആ, ഹലോ, വാലൈക്കും അസ്സലാം. ആരാണ്? സെഫിയുടെ അമ്മേ? ആ, എന്താ ഉമ്മ വിളിച്ച്? സെഫിയോ? ആ ആ, മോള് കുളിക്കാണ്. എന്തിയേ? ആ, അത് എന്താണാവോ, ചെലപ്പോ സ്വിച്ച് ഓഫ് എന്തെങ്കിലും ഇക്കാരോ. ഓള് കുളിക്കാണ്. ഞാൻ ഓള് കുളി കഴിഞ്ഞ് വന്നിട്ട് പറയാ. ഓള് നിങ്ങക്ക് ഇന്ന് രാവിലെ വിളിച്ചിട്ടൊന്നുമില്ലേ? അല്ല, വരണന്നൊക്കെ പറഞ്ഞേട്ടീന്നേ. ആ, ഞാൻ വെറുതെ ചോദിച്ചാട്ടോ. ഓള് വരണെന്നൊക്കെ പറഞ്ഞേട്ടി, നിങ്ങക്ക് എന്താ വെയ്യാന്നൊക്കെ പറഞ്ഞിട്ടേ. ഓള് കുളിക്കണ, ഓള് കുളി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വിളിക്കാൻ പറയാ. ആ, ആയിക്കോട്ടെ. ആ, എന്നാ ശരി എന്നാ. അസ്സലാമു അലൈക്കും. ആ. ഇവിടെ പെരേക്കാണ് പറഞ്ഞിട്ട് പോയിക്കണത് റബ്ബേ, എവിടക്കാണ്? എനിക്ക് വയ്യ. പേടിയാവുണ്ട്. ഇനി ചെക്കൻ വിളിക്കുമ്പോ ഞാൻ എന്താ റബ്ബേ പറയാ? ഒരു സമാധാനം ഇല്ല.